Healing Prayers ഇന്റെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ സമാധാനം, സന്തോഷം ഈ രാത്രി മുഴുവനും നമ്മുടെ ഹൃദയത്തിന് സൗഖ്യവും വിടുതലും നൽകി സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ഈ രാത്രിയിൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നാം ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഈ നിമിഷം. ദൈവകരങ്ങളിലേക്ക്, അവിടുത്തെ സന്നിധിയിലേക്ക് നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ വിഷമങ്ങളെ, നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ പരിഭവങ്ങളെ, നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നാളെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ ചില അത്യാവശ്യ കാര്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഈ രാത്രിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് നാളെ നിങ്ങളെ സഹായിച്ചിരിക്കും. ഈ രാത്രിയിൽ സമാധാനത്തോടെ ദൈവത്തിൻ്റെ കാരുണ്യവും സ്നേഹവും സമാധാനവും അനുഭവിച്ച് അവിടുത്തെ സംരക്ഷണത്തിൻ കീഴിൽ സുഖമായി ഉറങ്ങുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് ഇരുപത്തിനാല് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അവിടുത്തെ കൽപ്പനകളാണ് എൻ്റെ ആനന്ദം, അവയാണ് എനിക്ക് ഉപദേശം നൽകുന്നത്. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ഉജ്ജീവിപ്പിക്കണമേ. എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അങ്ങ് എനിക്ക് ഉത്തരമരുളി. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ. ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെപ്പറ്റി ധ്യാനിക്കും. ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റണമേ. കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ. ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങയുടെ ശാസനങ്ങൾ എൻ്റെ കൺമുൻപിലുണ്ട്. കർത്താവേ, അങ്ങയുടെ കൽപ്പനകളോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു. ലജ്ജിതനാകാൻ എനിക്ക് ഇടവരുത്തരുതേ. ഒരുക്കമുള്ള ഹൃദയം അങ്ങ് എനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും. കർത്താവേ, അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അവസാനം വരെ ഞാനത് പാലിക്കും. ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോടെ അത് അനുസരിക്കാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ.
അവിടുത്തെ കൽപ്പനകളുടെ വഴിയിലൂടെ എന്നെ നയിക്കണമേ, ഞാൻ അതിൽ സന്തോഷിക്കുന്നു. ധനലാഭത്തിലേക്കല്ല, അങ്ങയുടെ കൽപ്പനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ തിരിക്കണമേ. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. അങ്ങയുടെ ഭക്തർക്ക് നൽകിയ വാഗ്ദാനം ഈ ദാസന് നിറവേറ്റിത്തരണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ പ്രത്യേകമായി അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന് ആനന്ദവും സന്തോഷവും നൽകണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും വേദനയിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, നിന്നിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നു, നിന്നിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു, നിന്നിൽ ഞങ്ങൾ അഭയം തേടുന്നു. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ ഓഹരി, നീയാണ് ഞങ്ങളുടെ അവകാശം. കർത്താവേ, ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും തെറ്റുകളെയും പാപങ്ങളെയും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആനന്ദം നൽകുന്നത്. എന്തെന്നാൽ ദുഃഖത്താൽ ഞങ്ങളുടെ ഹൃദയം ഉരുകിപ്പോകുന്നു. ദൈവമേ, അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് ഞങ്ങളുടെ ഹൃദയത്തിൽ ആനന്ദം നൽകണമേ, ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബലഹീനതയിൽ നിന്ന്, ഞങ്ങളുടെ കുറവുകളിൽ നിന്ന്, ഞങ്ങളുടെ തകർച്ചകളിൽ നിന്ന് ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, തിരസ്കരണത്തിന്റെ വേദന പേറിയിരിക്കുന്ന ഓരോ ഹൃദയത്തെയും ഈ സമയം നീ സുഖപ്പെടുത്തണമേ. വർഷങ്ങളായി കർത്താവേ, ചുറ്റുമുള്ളവരിൽ നിന്ന്, അധികാരികളിൽ നിന്ന്, കുടുംബാംഗങ്ങളിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്ന്, മക്കളിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, ഗുരുക്കന്മാരിൽ നിന്ന്, സഹപാഠികളിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന് ഏറ്റിരിക്കുന്ന എല്ലാ തിരസ്കരണത്തിൻ്റെയും വേദനയും മുറിവുകളെയും നീ സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ നിന്റെ സൗഖ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ശരീരത്തിനാവശ്യമായ സൗഖ്യം തരണമേ, മനസ്സിനാവശ്യമായ ധൈര്യം തരണമേ, ഹൃദയത്തിനാവശ്യമായ ശക്തി തരണമേ. എൻ്റെ കർത്താവായ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് രാത്രിയിൽ തന്നെ നീയൊരു വലിയ അത്ഭുതം നടത്തണമേ. അവരുടെ ഹൃദയത്തിന്റെ ദുഃഖം അവിടുന്ന് എടുത്തു മാറ്റണമേ. കർത്താവേ, അങ്ങയുടെ ഭക്തർക്ക് അങ്ങ് നൽകിയ വാഗ്ദാനം ഈ രാത്രിയിൽ അങ്ങ് നിറവേറ്റണമേ. കർത്താവായ ദൈവമേ, എൻ്റെ ഈ പ്രിയ സഹോദരികൾ, സഹോദരന്മാർ ഇപ്പോൾ വേദനിച്ചിരിക്കുന്ന അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന അവരുടെ നിയോഗങ്ങൾക്ക് ഇന്ന് രാത്രിയിൽ തന്നെ ഒരു വലിയ അത്ഭുതം നടത്തി അവരുടെ ജീവിതത്തെ നീ മാറ്റിമറിക്കണമേ. അവരുടെ ജീവിതത്തിൽ നിന്ന് ഭയം നീക്കി നിന്നിൽ പൂർണ്ണമായും ശരണം പ്രാപിക്കുന്നതിനുള്ള ശക്തി തരണമേ. ദൈവമേ, നിന്നിൽ ശരണം പ്രാപിക്കുന്ന ഞങ്ങൾക്ക് നീ വാഗ്ദാനം ചെയ്ത അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. നീ വാഗ്ദാനം ചെയ്ത ഐശ്വര്യം ഞങ്ങൾക്ക് പുനഃസ്ഥാപിച്ചു തരണമേ. നീ വാഗ്ദാനം ചെയ്ത അനുഗ്രഹങ്ങളെ ഓരോന്നായി ഞങ്ങൾക്ക് തിരികെ നൽകണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ തിരികെ നൽകണമേ. കർത്താവേ, നീ ഞങ്ങളെ നയിക്കുന്ന ഓരോ വഴിയിലും, സഹനത്തിന്റെ ഓരോ വഴിയിലും ഞങ്ങൾ പഠിക്കേണ്ടതായ പാഠങ്ങൾ പഠിച്ച് നീ ആഗ്രഹിക്കുന്നത് പോലെ ഉന്നതമായ ജീവിതം കരസ്ഥമാക്കുന്നതിന് നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ അനുസരിക്കുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന, കർത്താവിൽ ആശ്രയിക്കുന്ന, കർത്താവിൽ ആനന്ദം കൊള്ളുന്ന ഒരു പുതിയ സൃഷ്ടിയായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. കർത്താവെ, നാളത്തെ പ്രഭാതത്തെ നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ നീ കരുണയോടെ കാണണമേ, അവരെ സഹായിക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ വലിയ അനുഗ്രഹങ്ങൾ ഈ മക്കളിൽ ചൊരിയണമേ. അവർക്കാവശ്യമായ സൗഖ്യവും സന്തോഷവും നൽകി, വിടുതലും സംരക്ഷണവും നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിന്റെ അനുഗ്രഹവും സന്തോഷവും വിടുതലും ശക്തിയും ഈ സമയം നീ നൽകണമേ. നിന്റെ സൗഖ്യം ഞങ്ങളിലേക്ക് ഒഴുകട്ടെ. രോഗികളായ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ നിന്റെ സൗഖ്യം ഒഴുകട്ടെ. നിന്റെ സൗഖ്യവും വിടുതലും ശക്തിയും അവർക്ക് നൽകി ഭാരപ്പെട്ടിരിക്കുന്ന മനസ്സിനെ സുഖപ്പെടുത്തണമേ. വേദനിച്ചിരിക്കുന്ന ശരീരത്തെ, തളർന്ന അവസ്ഥയിൽ കഴിയുന്ന ശരീരത്തെ നീ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. കർത്താവേ, വിവിധ രോഗങ്ങളാൽ വേദനിക്കുന്ന ഈ മക്കൾക്ക് ഇപ്പോൾ തന്നെ നീ സൗഖ്യം നൽകണമേ. ഗർഭിണികളായ എല്ലാ സഹോദരിമാർക്കും നീ സൗഖ്യം നൽകണമേ. സമാധാനവും സന്തോഷവും നൽകണമേ. ഗർഭസ്ഥ ശിശുക്കളെ നീ സംരക്ഷിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തെ, കുടുംബത്തെ, കുടുംബാംഗങ്ങളെ ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും സകല പൈശാചിക പീഡനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി കാത്തു സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് രാത്രിയിൽ തന്നെ നീ ഇടപെട്ട് വലിയ ഒരു അത്ഭുതം നിന്നിൽ ദർശിക്കുവാൻ അവരെ നീ സഹായിക്കണമേ. സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ആയുസ്സും ആരോഗ്യവും നൽകി നാളത്തെ പ്രഭാതം കാണാൻ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നീ കേൾക്കുകയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ മാനിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരുന്നതിന് നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്ന കർത്താവേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, ശക്തിയുടെ ഉറവിടമായ കർത്താവേ, സകല ഐശ്വര്യങ്ങളുടെയും ഉറവിടമായ, സമ്പത്തിന്റെ ഉറവിടമായ, എല്ലാ മാനവും മഹത്വത്തിൻ്റെയും ഉറവിടമായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഈ രാത്രി മുഴുവനും ദൈവിക സംരക്ഷണം ലഭിക്കുന്നതിനും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ആനന്ദത്തിൽ ഞങ്ങൾ സുഖമായി ഉറങ്ങുന്നതിനും ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന ഉറച്ച വിശ്വാസത്തിന്മേൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ അമ്മേ മാതാവേ, ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും നീ കരുണ തോന്നി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ രാത്രി മുഴുവനും ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ പിതാവായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ അവിടുന്ന് മാനിച്ച് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ, സുഖപ്പെടുത്തട്ടെ. നിന്റെ മേൽ അവിടുന്ന് കരുണ ചൊരിയട്ടെ. ഈ രാത്രിയിൽ കർത്താവായ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ, ഭവനത്തെ, വസ്തുവകകളെ, കുടുംബാംഗങ്ങളെ പ്രത്യേകം തൻ്റെ കരങ്ങളിൽ സംരക്ഷിക്കട്ടെ. ഒരു പുതിയ ദിവസം കാണാൻ നാളെ നമ്മെ ഓരോരുത്തരെയും ആയുസ്സും ആരോഗ്യവും നൽകി വിളിച്ചുണർത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.